പാകിസ്താന്റെ പ്രതിരോധ രംഗത്തെ ചരിത്രപരമായ തീരുമാനമായി ജനറൽ അസീം മുനീറിനെ രാജ്യത്തിന്റെ ആദ്യത്തെ ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സായി നിയമിച്ചു. നിലവിൽ Chief of the Army Staff പദവി വഹിക്കുന്ന അസീം മുനീർ ഈ പുതിയ ചുമതല കൂടി ഏറ്റെടുക്കുന്നതോടെ പാകിസ്താന്റെ സൈനിക ശക്തിയുടെ പരമോന്നത തലവനായി മാറുകയാണ്. അസീം മുനീറിനെ COAS, CDF എന്നീ പദവികളിലേക്ക് നിയമിക്കാനുള്ള പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ശുപാർശ Pakistan പ്രസിഡന്റ് ആസിഫ് അലി സർദാരി അംഗീകരിച്ചതായി പ്രസിഡന്റിന്റെ ഓഫീസ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. Pakistan പ്രസിഡന്റിന്റെ ഓഫീസ് പങ്കുവച്ച എക്സ് പോസ്റ്റിലാണ് ഈ സുപ്രധാന വിവരം സ്ഥിരീകരിച്ചത്. President Asif Zardari Field Marshal Asim മുനീറിനെ COAS, CDF എന്നീ പദവികളിൽ നിയോഗിച്ചിരിക്കുന്നു. ഈ ഇരട്ട നിയമനം പാകിസ്താന്റെ പ്രതിരോധ സംവിധാനത്തിന്റെ ഘടനയിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്ന ഒന്നാണ്. ചീഫ് ഓഫ് ഡിഫൻസ് എന്ന പദവി പാകിസ്താന്റെ കരസേന, വ്യോമസേന, നാവികസേന എന്നീ മൂന്ന് സേനാ വിഭാഗങ്ങളുടെയും സംയുക്ത മേധാവിയാണ്. വിവിധ സേനാ വിഭാഗങ്ങൾക്കിടയിൽ കൂടുതൽ ഏകോപനവും സംയോജിത പ്രവർത്തനവും ഉറപ്പാക്കുക എന്നതാണ് ഈ പദവിയുടെ പ്രധാന ലക്ഷ്യം. മറ്റു രാജ്യങ്ങളിൽ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് എന്നറിയപ്പെടുന്നതിന് സമാനമായ സ്ഥാനമാണിത്. പുതിയ നിയമനം വഴി ജനറൽ അസീം മുനീറിന് 5 വർഷം ഈ രണ്ട് സുപ്രധാന സൈനിക പദവികളിൽ തുടരാനുള്ള അവസരമാണ് ലഭിച്ചിരിക്കുന്നത്. പാകിസ്ഥാന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ സൈന്യത്തിന് നിർണായക സ്വാധീനമുള്ളതിനാൽ 5 വർഷത്തെ ഈ കാലാവധി അദ്ദേഹത്തിന്റെ അധികാരം സുസ്ഥിരമാക്കാൻ സഹായിക്കും. പദവിയിൽ Field Marshal എന്ന വിശേഷണം ഉപയോഗിച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ഇത് സൈനിക പദവികളിൽ ഏറ്റവും ഉയർന്ന റാങ്കുകളിലൊന്നാണ്. ഇത് അദ്ദേഹത്തിന്റെ സ്ഥാനം കൂടുതൽ ശക്തവും ആദരണീയവുമാക്കുന്നു. പാകിസ്ഥാന്റെ സൈനിക ചരിത്രത്തിൽ ഈ പദവി വളരെ വിരളമായി മാത്രം ഉപയോഗിച്ചിട്ടുള്ള ഒന്നാണ്. മൂന്ന് സേനാ വിഭാഗങ്ങളുടെ സംയുക്ത മേധാവി എന്നതിലുപരിയായി പാകിസ്ഥാന്റെ അതീവ രഹസ്യ സ്വഭാവമുള്ള നാഷണൽ സ്ട്രാറ്റജിക് കമാൻഡിന്റെ മേൽനോട്ട ചുമതലയും അസീം മുനീറിൽ നിക്ഷിപ്തമാകും. രാജ്യത്തിന്റെ ആണവായുധങ്ങളെയും മിസൈൽ സംവിധാനങ്ങളെയും നിയന്ത്രിക്കുന്ന സുപ്രധാന കമാൻഡാണ് NSC NCCയുടെ ചുമതല കൂടി കൈവരുന്നതോടെ അസീം മുനീർ രാജ്യത്തെ ഏറ്റവും ശക്തനായ സൈനിക ഉദ്യോഗസ്ഥനായി മാറിയിരിക്കുന്നു. ആണവശേഷിയുടെ നിയന്ത്രണവും മൂന്ന് സേനാ വിഭാഗങ്ങളുടെ സംയുക്ത മേൽനോട്ടവും അദ്ദേഹത്തിന് പാകിസ്ഥാന്റെ ആഭ്യന്തര വിദേശ നയ രൂപീകരണങ്ങളിൽ അനിഷേധ്യമായ സ്വാധീനം നൽകും. പുതിയ നിയമനത്തോടെ Pakistan പ്രസിഡന്റിന് ലഭിക്കുന്നതിന് സമാനമായ നിയമപരമായ പരിരക്ഷ അസീം മുനീറിനും ലഭിക്കും. ഏതെങ്കിലും തരത്തിലുള്ള നിയമപരമായ പ്രോസിക്യൂഷനുകളിൽ നിന്നും ആജീവനാന്തകാല പരിരക്ഷ ഫീൽഡ് മാർഷലിന് ലഭിക്കുമെന്നാണ് പുതിയ നിയമ ഭേദഗതി വ്യക്തമാക്കുന്നത്. ഈ നിയമപരമായ പരിരക്ഷ കരസേന മേധാവിക്ക് മാത്രമല്ല, വ്യോമ നാവികസേന തലവന്മാർക്കും ബാധകമാക്കിയിട്ടുണ്ട്. രാജ്യത്തിന്റെ പ്രതിരോധ രംഗത്തെ ഉന്നത നേതൃത്വത്തിന് രാഷ്ട്രീയ ഇടപെടലുകളിൽ നിന്നും നിയമപരമായ ഭീഷണികളിൽ നിന്നും സംരക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത്. പുതിയ നിയമ ഭേദഗതി പ്രകാരം ചീഫ് ഓഫ് ഡിഫൻസ് ഫോഴ്സിന് Vice Chief of Army Staff പോസ്റ്റിലേക്കുള്ള നിയമനത്തിന് നാമനിർദ്ദേശം ചെയ്യാനുള്ള അധികാരം ലഭിച്ചിരിക്കുന്നു. നേരത്തെ സർക്കാരിനായിരുന്നു ഈ സുപ്രധാന നിയമത്തിനുള്ള അധികാരം. Vice Chief of Army Staff നിയമനത്തിനുള്ള അധികാരം CDFന് ലഭിച്ചത് സൈന്യത്തിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ സർക്കാരിനുള്ള ഇടപെടൽ കുറയ്ക്കുന്നതിനും സൈനിക നേതൃത്വത്തിന് കൂടുതൽ അധികാരം നൽകുന്നതിനും വഴിയൊരുക്കും. പാകിസ്ഥാന്റെ സൈനിക ചരിത്രത്തിൽ സൈനിക മേധാവികൾക്ക് രാജ്യത്തെ രാഷ്ട്രീയത്തിലും ഭരണത്തിലും വലിയ സ്വാധീനമുണ്ടായിരുന്നു. ജനറൽ മുനീറിന്റെ ഈ പുതിയ നിയമനം രാജ്യത്തിന്റെ ഭരണതലത്തിൽ അദ്ദേഹത്തിന് എത്രത്തോളം സ്വാധീനം ചെലുത്താൻ കഴിയുമെന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു.
പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫിന്റെ ഈ നിർദ്ദേശം Pakistan ന്റെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ശ്രദ്ധേയമാണ്. സൈന്യവുമായി മികച്ച ബന്ധം നിലനിർത്താനുള്ള അദ്ദേഹത്തിന്റെ താൽപര്യത്തിന്റെ സൂചനയായും ഇതിനെ കാണാം. പുതിയ CDFന്റെ നിയമനം Pakistan ഇന്ത്യൻ ബന്ധങ്ങളിലും സ്വാധീനം ചെലുത്താൻ സാധ്യതയുണ്ട്. അതിർത്തി തർക്കങ്ങൾ, കശ്മീർ വിഷയം തുടങ്ങിയ തന്ത്രപ്രധാനമായ വിഷയങ്ങളിൽ CDFന്റെ നിലപാടുകൾ നിർണായകമാവും. അസീം മുനീറിന് മുന്നിൽ തെഹ്രീക്ക് ഇ താലിബാൻ Pakistan പോലുള്ള ആഭ്യന്തര ഭീഷണികളെ നേരിടുക എന്ന വലിയ വെല്ലുവിളിയുമുണ്ട്. CDF എന്ന നിലയിൽ എല്ലാ സേനാ വിഭാഗങ്ങളെയും ഏകോപിപ്പിച്ച ഈ ഭീഷണികളെ നേരിടേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. CDF പദവി വരുന്നതോടെ Pakistan ന്റെ പ്രതിരോധ ബജറ്റ് വിഹിതം, ആസൂത്രണം, സേനകളുടെ നവീകരണം എന്നിവയിൽ സമൂലമായ മാറ്റങ്ങൾ വരും. സൈനിക ആവശ്യങ്ങൾ കൂടുതൽ ഏകോപിപ്പിച്ച് അവതരിപ്പിക്കാൻ സാധിക്കും. ചില മുൻ സൈനിക മേധാവികളും പ്രതിപക്ഷ പാർട്ടികളും ഈ പുതിയ നിയമ ഭേദഗതിക്കെതിരെ വിമർശനങ്ങൾ ഉയർത്തുന്നുണ്ട്. സൈന്യത്തിന് അമിതമായ അധികാരം നൽകുന്നതും നിയമപരമായ പരിരക്ഷ നൽകുന്നതും ജനാധിപത്യത്തിന് നല്ലതല്ലെന്നതാണ് ഇവരുടെ വാദം. Pakistan ന്റെ ദേശീയ സുരക്ഷാ കൗൺസിലിൽ CDFന്റെ പങ്ക് കൂടുതൽ നിർണായകമാകും. പ്രധാനമന്ത്രിക്ക് ശേഷം രാജ്യത്തിന്റെ സുരക്ഷാ വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന വ്യക്തിയായി അദ്ദേഹം മാറും. അസീം മുനീറിന്റെ നിയമനം Pakistan ന്റെ ഭാവി പ്രതിരോധ നയത്തെയും പ്രാദേശിക ശക്തികളുമായുള്ള ബന്ധങ്ങളെയും പ്രത്യേകിച്ച് ചൈനയുമായുള്ള സൈനിക സഹകരണത്തെയും നിർണായകമായി സ്വാധീനിക്കാൻ സാധ്യതയുണ്ട്. Pakistan ന്റെ പ്രതിരോധ ചരിത്രത്തിലെ പുതിയ അധ്യായമാണിത്.